വി എസിന് പ്രായമായി, അതുകൊണ്ട് പ്രായത്തിൻ്റെ ചാഞ്ചല്യമാകാം ഈ ഇതിൽ ഉണ്ടായിട്ടുള്ളത് എന്നോ ഒരു ഒരു നിഗമനം. രണ്ട്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി മന്ത്രിസഭ മാറ്റം, ഒരു സർക്കാർ വീഴുന്നു, പുതിയ മന്ത്രിസഭ വരുന്നു, അതിൽ വി എസിന് പുതിയ സ്ഥാനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു എന്ന് ചിലർ പറയുന്നു. പാർട്ടിയുമായി സമരസ സമരസപ്പെട്ടു പോയാൽ പി ബിയിലേക്ക് വീണ്ടും കയറിപ്പറ്റാൻ സാധിക്കും എന്ന താല്പര്യം വി എസിനുണ്ട് എന്നെല്ലാം പറയുന്നു. ഇത്തരത്തിൽ പ്രചരിക്കുന്ന വ്യാഖ്യാനങ്ങൾക്ക്, ആക്ഷേപങ്ങൾക്ക് എന്ത് മറുപടി?
ഇത്തരത്തിൽ പ്രചരിക്കുന്ന ആക്ഷേപങ്ങൾക്ക് അനുരോധമായി ചിന്തിക്കുക എന്നുള്ള അയാൾ തന്നെ ഇതിൽ പക്ഷം ചേർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ ആക്ഷേപം. കാരണം ഞാനൊരു അവസരവാദിയായിട്ടാണ് നിങ്ങളിപ്പോൾ എന്നെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അവസരവാദിയിൽ നിന്ന് നിങ്ങളെന്ത് പ്രതീക്ഷിക്കാൻ? ആ അവസരവാദിയെപ്പറ്റി നിങ്ങൾക്ക് തോന്നുന്നത് എഴുതിക്കോളൂ. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പുറത്തു പറയും നിങ്ങളെപ്പറ്റി. ആ അത് തന്നെ അല്ലെങ്കിൽ ഒരു അവസരവാദിയുടെ ചോദ്യമല്ലെങ്കിൽ ഇതെന്താണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം? ഓരോന്നിനെ സംബന്ധിച്ച് സ്ഫുടമായും വ്യക്തമായും വിശദമായി ഞാൻ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. എന്നിട്ടും പിന്നെ നിങ്ങളെടുത്ത് ചോദിക്കുന്നതിൻ്റെ അർത്ഥം സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് ഒരവസരവാദിയെപ്പോലെ ശത്രുക്കളുടെ മുമ്പിൽ കീഴടങ്ങി എന്നുള്ള നിലയിൽ ഉള്ള വ്യാഖ്യാനം നടത്താനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യസന്ധനായ ഒരു പത്രപ്രവർത്തകൻ്റെ ഗണനയിൽ നിങ്ങളെ പെടുത്താനേ കഴിയില്ല. തികച്ചും ഞാൻ പറയുന്നത് ക്ഷമിക്കണം, വഞ്ചകനായ ഒരാളായിട്ടല്ലാതെ അങ്ങനെയുള്ള ചോദ്യം എടുക്കാൻ കഴിയില്ല. വസ്തുതകളെല്ലാം ഓരോന്നോരോന്നായി ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും വീണ്ടും ആർക്കോ വേണ്ടി നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യം നേടുന്നതിൽ പരാജയപ്പെട്ടു കൂടല്ലോ എന്നുള്ള അടിസ്ഥാനത്തിൽ ചിന്തിച്ചിട്ടാണ് എഗെയിൻ ആൻഡ് എഗെയിൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.